ഹലോ car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയ പുതിയ വണ്ടി കേട്ടോ, ബലാനോ രണ്ടായിരത്തി പതിനാറ്, സിംഗിൾ ഓണർ, എം ബി ജില്ലാ കിലോമീറ്റർ ഓട്ടം കേട്ടോ. എൺപത്തി ചില്ലാനം കിലോമീറ്റർ ഓട്ടം ഞാൻ കാണിച്ചു തരാം. സിംഗിൾ ഓണറാണ്. വണ്ടിമ്മൽ നാല് ടയറും പുതിയ ടയറാണ്. ഇതിൻ്റെ ഇത് അൽഫ ആണ് കേട്ടോ, ഏറ്റവും ഫുൾ ലോഡാണ് വണ്ടി കേട്ടോ. അൽഫ പറഞ്ഞ വണ്ടി ഏറ്റവും ഫുൾ ലോഡാണ്. ടയറ് അലേവിയിലാണ്. പിന്നെ സ്റ്റാർട്ടിങ് ബട്ടൺ ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, എല്ലാ സിസ്റ്റവും ഉള്ള വണ്ടി കേട്ടോ. നാല് ടയറും പുതിയ ടയർ തന്നെ വണ്ടി കേട്ടോ. ഓക്കെ, വണ്ടി നിങ്ങൾ ഫുള്ള് കണ്ടോളി. കണ്ടിട്ട് ആവശ്യം വരികയാണെങ്കിൽ നിങ്ങൾ വിളിക്കണ്ടി. വണ്ടിക്കാർക്ക് ആവശ്യം ഉണ്ടെങ്കിൽ വണ്ടി നല്ല ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. വണ്ടി വല്ലാതെ ഓടി ചടച്ചിട്ടില്ല. ടയർ ഉണ്ടല്ലേ, ടയർ ഇതേമാതിരി എല്ലാ ടയറും ഇതേമാതിരി തന്നെ കേട്ടോ. നാല് ടയർ നാല് ടയറും പുതിയ ടയർ തന്നെ. ജി വി ജി വണ്ടി. ഓക്കെ, വണ്ടി ഗ്ലാസ് ഡോറോ ഒന്നും മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞത്. ഒന്നും ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും സംഭവിച്ചിട്ടില്ല വണ്ടിമ്മേൽ. വണ്ടി വേണമെങ്കിൽ എല്ലാം ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം എടുത്തോളി. കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, എന്നാൽ ഞാനതിൻ്റെ ഉള്ളു ഇഞ്ചം ഇഞ്ച റൂമൊക്കെ കാണിച്ചു തരാം. ഇതതിൻ്റെ ഓട്ടോ കേട്ടോ, ഓട്ടതാണ്. പിന്നെ റിവേഴ്സ് ക്യാമറ ഉണ്ട് കേട്ടോ. അല്ലേ? ഓക്കെ, വണ്ടീൻ്റെ ഇഞ്ച റൂം കാണിച്ചു തരാം. ഇഞ്ച റൂം കണ്ടോളൂ കേട്ടോ. ഇഞ്ച റൂമൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഇതിലൊന്നും പേസ്റ്റ് ഒന്നും മാറ്റിയിട്ടില്ല. ഓക്കെ, ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടിമ്മേൽ ഇല്ലാതാ. ഒറിജിനൽ കമ്പനി വാരി തേച്ച പെയിൻറ്റ് പേസ്റ്റൊക്കെ തന്നെ, തട്ടിമുട്ടൊന്നുമില്ല. ഓക്കെ, ഒറിജിനൽ തന്നെയാണ് വോൾട്ടൊക്കെ. ഓക്കെ, എന്നാൽ പെയിൻറ്റും ഓയിലും ഒന്നും ലീക്കൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
അതിന്റെ ഓട്ടം ഡോറടക്കണം. ഡോറടച്ചാൽ അതിന്റെ കിലോമീറ്റർ കാണിക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരണ്ട് ലാസ്റ്റ്. ഇന്റീരിയലൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട്. എല്ലാ ഭാഗവും എല്ലാ ഭാഗവും ക്ലിയർ തന്നെയാണ്. വണ്ടിമേൽ യാതൊരു ഫാൾട്ടുകളൊന്നുമില്ല. ഓക്കെ, വണ്ടി ഇത് നോക്കിയിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോട്ടിട്ട് എന്റെ നമ്പറുണ്ട് വണ്ടിയിൽ. വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില അഞ്ച് തൊണ്ണൂറാണ്. അല്ല അഞ്ച് തൊണ്ണൂറല്ല, ആറ് തൊണ്ണൂറ് കേട്ടോ. ആറ് എൺപതൊക്കെ കൊടുത്താൽ ആറേ മുക്കാൽ കൊടുത്താൽ കിട്ടും വണ്ടി. ഏറ്റവും ഫുൾ ലോഡാണ് വണ്ടി, ഏറ്റവും ഫുൾ ലോഡാണ്. ആറേ മുക്കാൽ കൊടുക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, എന്നാൽ ആറ് എൺപതൊക്കെ ചോദിക്കണേ.